കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. Pentecost Messenger ചാനലിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പാരമ്പര്യം എന്ന് പറയുന്നതായ ഒരു വസ്തുത ഇന്ന് ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും നിലനിൽക്കുന്ന ഒരു വലിയൊരു വസ്തുതയാണ്. പാരമ്പര്യം, ആരാധനയിലുള്ള പാരമ്പര്യം, കുടുംബ മഹത്വത്തിലുള്ള പാരമ്പര്യം, ശ്രേഷ്ഠതയിലുള്ള പാരമ്പര്യം, നീതിയിലുള്ള പാരമ്പര്യം എന്നുവേണ്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നല്ല പാരമ്പര്യം സൃഷ്ടിക്കുവാൻ ബന്ധപ്പെടുന്നതായ മാതാപിതാക്കളുണ്ട്. ചിലരെല്ലാം അവരുടെ കുടുംബത്തിൻ്റെ പേരിലും മഹത്വത്തിലുമൊക്കെ അങ്ങേയറ്റം പുകഴുന്നവരും അഭിമാനിക്കുന്നവരുമുണ്ട്. തെറ്റെന്നല്ല, അതൊക്കെ ആവശ്യം തന്നെ. ഒരു കണക്കിന് സമൂഹത്തിൽ അവർക്ക് ചില നന്മകളും മാന്യതകളുമൊക്കെ അതിന്മൂലം ഉണ്ടാകുന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് നീതിമാൻ്റെ സന്തതിയെ അപ്പം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന തലക്കെട്ടോടുകൂടി ഒരു വീഡിയോ ചെയ്തു, ഒരു പ്രഭാത സന്ദേശം. അന്നത്തെ ദിവസം ഒരു സഹോദരൻ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അദ്ദേഹം അതിലൊരു കമൻറ്റ് ബോക്സിൽ ഒരു റിപ്ലൈ ഇട്ടു. എൻ്റെ അറിവിൽ വേണമെങ്കിൽ ഒരു 100 പേരെ ഞാൻ കാണിച്ചു തരാം. Praise the Lord. എന്താണെന്നറിയാമോ? മാതാപിതാക്കൾ നീതിമാന്മാരായിട്ടും കൂടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഗുണപ്പെടാതെ പോയ സംഭവത്തെക്കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. അത് കേട്ടിട്ട് അതിന് മറുപടി ഞാനൊന്നും തത്സമയം ഞാൻ കൊടുത്തില്ല. സാധാരണ ചില മറുപടി ചില കമൻറ്റിൽ വരുമ്പോൾ യോഗ്യമെന്ന് കാണുന്ന മറുപടികൾ കൊടുക്കും. പക്ഷെങ്കിൽ ആ ഒരു കമൻറ്റിന് ഞാൻ ഒന്നും പറഞ്ഞില്ല. ദൈവസന്നിധിയിൽ അത് ആലോചന ചോദിക്കേണ്ടതായിട്ടുണ്ട്. സത്യമല്ലേ? പരമാർത്ഥമാണ് അദ്ദേഹം പറഞ്ഞത്. നീതിമാന്മാരുടെ സന്തതി എന്നുള്ള പേരിലും എൻ്റെ പിതാവ് ഇങ്ങനെ മഹത്വമുള്ളവനായിരുന്നു, വലിയവനായിരുന്നു, ഇന്ന രീതിയിലുള്ളൊക്കെ പ്രസിദ്ധനായ ഒരു മനുഷ്യനായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊരു കുടുംബ പാരമ്പര്യങ്ങളുണ്ട്, ആരാധനയുടെ പാരമ്പര്യം, വിശ്വാസങ്ങളുടെ പാരമ്പര്യം, സമ്പത്തിൻ്റെയും മഹത്വത്തിൻ്റെയും നീതിയുടെയും ഒക്കെ പാരമ്പര്യം എടുത്തും കൊണ്ട് അഭിമാനിക്കുന്ന പലരുണ്ട്. പലരും ആ അഭിമാനത്തിൽ തന്നെ അങ്ങ് നിൽക്കുന്നുണ്ട്. ചിലരെല്ലാം അഭിമാനത്തിൽ അല്പം പോലും അതിൻ്റെ നന്മകൾ അനുഭവിക്കാതെ ഗുണപ്പെടാതെ പോയിട്ടുള്ള അനേക കുഞ്ഞുങ്ങളും തലമുറകളുമുണ്ട്. ഇവിടെ ഒരു വലിയൊരു വിരോധാഭാസം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ, അന്യ ദൈവങ്ങളെ ആരാധിക്കാതെ ഞാൻ മാത്രം ദൈവമായിരിക്കുന്ന ജനത്തിന് 1000 തലമുറ വരെ ഞാൻ അവരോട് ദയ കാണിക്കും, തലമുറ തലമുറയായി അവരനുഗ്രഹിക്കപ്പെട്ടിരിക്കും എന്നുള്ളതായ ഒരു വാഗ്ദത്തം ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ വെച്ച് സീനായ് മലയുടെ അടിവാരത്തിൽ വെച്ച് ദൈവം കൊടുത്തിട്ടുള്ള കൽപ്പനയാണ്. അതൊരു വലിയൊരു വാഗ്ദത്തമാണ്. അവരോട് 1000 തലമുറ വരെ ഞാൻ മഹാദയുള്ളവനായിരിക്കും. അതുതന്നെയാണ് ഇസ്രായേൽ മക്കൾ ഇന്നും അത് അവർ അനുവർത്തിക്കുന്നത്, പാരമ്പര്യം. എന്നാൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ ഈ പാരമ്പര്യത്തെ മുഴുവനായിട്ട് തച്ചുടച്ചു. ഈ സത്യം അപ്പോസ്തലനായ പൗലോസ് മനസ്സിലാക്കി. താൻ പോയിടത്തൊക്കെയും പാരമ്പര്യത്തിന് വിരോധമായി താൻ പ്രസംഗിക്കുകയുണ്ടായി. കൊരിന്ത്യ സഭയിൽ പാരമ്പര്യത്തെക്കുറിച്ചുള്ളതായ ഒരു സംസാരമുണ്ടായോ എന്നറിയില്ല. പക്ഷെങ്കിൽ ആ കൊരിന്ത്യ സഭയെ ഈ പാരമ്പര്യ വിഷയമായ ചില കാര്യങ്ങൾ ധരിപ്പിക്കണമെന്ന് പൗലോസിന് ബോധ്യമുണ്ടായി. കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ രണ്ടാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ വ്യക്തമായി താൻ എഴുതിയിരിക്കുകയാണ്, അവൻ അവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അപ്പോൾ നാം എല്ലാവരും എന്ന് ചേർത്തപ്പോൾ യഹൂദനും യവനനും ബർബരനും അല്ലെങ്കിൽ ഏത് ജാതിയ കൊരിന്ത്യ സഭയും കേരള സഭയും ഇന്ത്യ സഭയും അമേരിക്കൻ സഭയും സകല സഭകളിലും സകല ആരാധനകളിലും ക്രമങ്ങളിലും പെട്ടവരൊക്കെയും വ്യക്തി വ്യക്തിപരമായി ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിന്ന് നാം പ്രതിഫലം പ്രാപിക്കേണ്ടതാകുന്നു. ഇത് സ്വർഗത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചല്ല അവിടെ പൗലോസ് എഴുതിയിരിക്കുന്നത്. പ്രവൃത്തികളുടെ ഫലം പ്രാപിക്കുവാൻ അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ അതിന് നമുക്ക് സേവിങ് ഡിപ്പോസിറ്റ് ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, അനേക ഭക്തന്മാരുടെ മക്കൾ ശരിപ്പെടാതെ പോയി, ആ കുടുംബങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി പോയി. നമ്മളെ തന്നെ ചിന്തിപ്പിക്കും, ഈ മാതാപിതാക്കൾ ഇത്ര നീതിമാന്മാരെന്ന് ദേശത്തൊക്കെ സാക്ഷ്യം കിട്ടിയവരാണല്ലോ, പിന്നെ എന്താ ഇങ്ങനെ പറ്റിപ്പോയത്? തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ മേലൊരു ഉത്തരവാദിത്വമുണ്ട്. നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുക. വഴിയുടെ തലയ്ക്കലൊക്കെയും പട്ടിണി കിടക്കുന്ന എന്ന് പറഞ്ഞാൽ അപ്പത്തിന് ദൈവവചനത്തിന് വേണ്ടി ദാഹിച്ച് അത് ലഭിക്കാതെ, നല്ലൊരു ഗൈഡൻസ് ലഭിക്കാതെ അന്യമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വവും കടപ്പാടും മാതാപിതാക്കളുടെ മേൽ ദൈവം കൊടുത്തിട്ടുണ്ട്. അതവർ നടപടിയായിട്ട് ചെയ്തില്ല എങ്കിൽ അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ അതിന് കണക്ക് പറയേണ്ടി വരും. കാരണം ദൈവം നിനക്ക് സന്തതിയെ തന്നപ്പോൾ ഇതെല്ലാം ഉത്തരവാദിത്തപ്പെടുത്തിയാണ് തന്നിട്ടുള്ളത്.
ഞാൻ എങ്ങനെയില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞാൻ പൂർണ്ണനായി ജീവിച്ച് എനിക്കത് മതി എന്ന് പറയുന്ന മാതാപിതാക്കളും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കൽ വരണം. മക്കൾ യഹോവ തരുന്ന ദാനം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോൾ കുഞ്ഞുങ്ങൾ അനുസരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, അവരോട് നാം പ്രസ്താവിക്കേണ്ടതായ ഒരു ഉത്തരവാദിത്വം, അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനുള്ളൊരു കടപ്പാട്, അതാണ് ദൈവം മാനിക്കുന്നത്. എന്നാൽ കുഞ്ഞുങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും, പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ 1000 തലമുറ വരെ ദയ കാണിക്കുന്ന ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചപ്പോൾ ആ പഴയ പാരമ്പര്യങ്ങൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് സകലരെയും വിഭാഗീയതകൾ കൂടാതെ സകലരെയും, യഹൂദനെന്നില്ല, യവനെന്നില്ല, ജാതിയെന്നില്ല, ആരെന്നില്ല, ഭാഷയെന്നില്ല, വംശമെന്നില്ല, കുറഞ്ഞവനും ഉയർന്നവനെന്നുമില്ല, പഠിത്തമുള്ളവനും പഠിത്തമില്ലാത്തവനെന്നുമില്ല, കറുത്തവനും വെളുത്തവനുമെന്നില്ല, ഏത് മനുഷ്യനെയും അവർ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കൽ വരേണ്ടതാകുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇന്ന് രാവിലെ പറഞ്ഞത്? അനേക കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ നോക്കിയാൽ പാരമ്പര്യങ്ങളുടെ പിന്നിൽ മാത്രം അഭിമാനിച്ച് നിൽക്കുന്നതായ കുടുംബങ്ങളുണ്ട്. അവർ ജീവിക്കാൻ മറന്നു പോകുന്നു. ആരാധന ഒരു പക്ഷെങ്കിൽ കാണും, കുടുംബ പ്രാർത്ഥനയൊക്കെ കാണും, വീട്ടിൽ പ്രാർത്ഥനയും പാട്ടും വായനയും ഒക്കെ കാണും. പക്ഷെങ്കിൽ പിതാക്കന്മാരുടെ അകൃത്യവും പിതാക്കന്മാരുടെ അകൃത്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും, അല്ലെങ്കിൽ അവരുടെ അനുസരണക്കേട് നിൻ്റെ ജീവിതത്തിലില്ലെങ്കിലും നമുക്ക് വ്യക്തിപരമായി ദൈവസന്നിധിയിൽ ഒരു കടപ്പാടുണ്ട്. ഏത് മനുഷ്യനും അവൻ അവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കൽ വരേണ്ടതാകുന്നു. എപ്പോഴാണെന്നറിയാമോ? അവിടെ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ, ഞാനും എൻ്റെ ദൂതന്മാരും കൂടെ എൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷമാകുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ മുൻപിൽ വന്ന് ഓരോരുത്തരുടെയും പ്രവൃത്തിക്കനുസരിച്ചുള്ളതായ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരും എന്ന് കർത്താവ് ജീവനോടിരുന്നപ്പോൾ പറഞ്ഞു. അത് തന്നെയാണ് പൗലോസ് പറയുന്നത്. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത്, നമുക്ക് ദൈവം തന്നിരിക്കുന്നതായ ശരീരം, അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ശരീരത്തിൽ വെച്ച് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ഇന്ന് പ്രാപിക്കുവാനുള്ളതായ പ്രതിഫലം നമുക്ക് എണ്ണി എണ്ണി ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് നാം അത് പൂർത്തീകരിക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്കൊരു ജീവിതം തന്നു. കർത്താവ് തന്ന ജീവിതത്തിൽ, കർത്താവ് തന്ന ശരീരത്തിൽ, കർത്താവ് തന്ന സമയത്തിൽ, ജീവനുള്ളവരുടെ ദേശത്ത് നമ്മെ അവശേഷിപ്പിച്ചിരിക്കുന്ന കാലയളവിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം വ്യക്തിപരമാണ്, കുടുംബപരമായിട്ടുള്ളതായ രക്ഷയല്ല, വ്യക്തിപരമാണ്. കർത്താവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു നിയമത്തിങ്കിലേക്ക് നമ്മൾ വരികയാണ്. കുടുംബത്തോടല്ല ദൈവം നമുക്കൊരു നിയമം ചെയ്യുന്നത്. നമ്മളുമായിട്ട് വ്യക്തിപരമായി ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടിയുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കൽ വെളിപ്പെടേണ്ടതാകുന്നു. God bless you.